മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദുർഗയാണെങ്കിൽ മഞ്ജുവിനെ കമലേശ്വരം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് മഞ്ജുവിൻ്റെ വീട്ടിലെത്തുന്നുണ്ട്. ദുർഗയുടെ ഈ സ്നേഹപ്രകടനത്തിൻ്റെ കാരണം തന്നെ മഞ്ജുവിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. മേഘനാഥനും വാമദേവനും അതുപോലെ ഉണ്ണിയും കരുണയും എല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് മഞ്ജുവിൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട്. സാഗറിൻ്റെ കുഞ്ഞിനെ ഒരു കാരണവശാലും മഞ്ജു പ്രസവിക്കരുതെന്ന് ദുർഗയും തീരുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ സാഗറിനോടും മഞ്ജുവിനോടും വളരെയേറെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ദുർഗ. മഞ്ജുവിനാണെങ്കിൽ തൻ്റെ അമ്മയുടെ ഈ സ്നേഹപ്രകടനം നന്നായിട്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് മഞ്ജു ദുർഗയ്ക്കൊപ്പം കമലേശ്വരം വീട്ടിലെത്തുന്നത്. കാരണം മഞ്ജുവിന് കുഞ്ഞില്ല എന്നുള്ള സത്യം മഞ്ജുവിനും അതുപോലെ തന്നെ കണ്ണനും മഹിക്കുമെല്ലാം തന്നെ അറിയാം. എന്നായാലും ദുർഗയുടെ തീരുമാനം എന്താണെന്ന് അറിയാൻ തന്നെയാണ് മഞ്ജു കൂടെ പോകുന്നത്. അതേസമയം സാഗറിനാണെങ്കിൽ മഞ്ജു ദുർഗക്കൊപ്പം പോകുന്നത് കണ്ടപ്പോൾ ചെറിയൊരു ഭയം തോന്നുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, സാഗറിനറിയാം മഞ്ജു എന്തായാലും ഇനി ഒരിക്കലും എന്നെ വിട്ട് പോകില്ല എന്നറിയാം. അതൊന്നുമല്ല സാഗറിനെ അലട്ടുന്നത്. മഞ്ജുവിനെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്താൻ ശ്രമിക്കുമോ എന്നുള്ള ഒറ്റ ഒരു ഭയം മാത്രമേ സാഗറിനുള്ളൂ. കമലേശ്വരം വീട്ടിലെത്തുന്ന മഞ്ജുവിനോട് ദുർഗ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അത് മറ്റോ മറ്റൊരു കാരണം കൊണ്ടല്ല, പെൺകുട്ടികളെ വളച്ച് കെണിയിലാക്കുന്ന ഒരുത്തൻ്റെ കൂടെയാണല്ലോ നീ ഇറങ്ങിപ്പോയതെന്ന് ആലോചിച്ച് മാത്രമായിരുന്നു എനിക്ക് നിന്നോട് ദേഷ്യം. നിന്റെ ജീവിതം അവൻ്റെ കയ്യിൽ സുരക്ഷിതമല്ല എന്നുള്ളൊരു ആദിയായിരുന്നു എനിക്കെന്നെല്ലാം ദുർഗ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അമ്മ ഇനി അങ്ങനെ ആദ്യമൊന്നും പിടിക്കണ്ട, സാഗറേട്ടൻ എന്നെ പൊന്നു പോലെയാണ് കൊണ്ടു നടക്കുന്നത്, എനിക്ക് ഒന്നിനും ഒരു കുറവും അദ്ദേഹം വരുത്തുന്നില്ല, സാഗറേട്ടൻ്റെ പഴയ സ്വഭാവങ്ങളൊന്നും ഇപ്പം ഇല്ല എന്നെല്ലാം, സാഗറേട്ടൻ ഇനി എന്തായാലും എന്നെ ഇട്ടിട്ട് പോവില്ല എന്നെല്ലാം ഉറപ്പ് പറയാണ് മഞ്ജു. ശേഷം മേഘനാഥനാണെങ്കിൽ വാമനോടായിട്ട് പറയുന്നുണ്ട്, ഇന്ന് എന്തായാലും അപ്പച്ചി പോയിട്ട് മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുവരും കമലേശ്വരം വീട്ടിലേക്ക്. അവളുടെ വയറ്റിൽ കിടക്കുന്ന സാഗറിൻ്റെ കുഞ്ഞിനെ ഇന്ന് അപ്പച്ചി കലക്കി കളയും, അതിലൊരു സംശയമില്ല, അപ്പച്ചി എനിക്ക് വാക്ക് തന്നതാണെന്നെല്ലാം പറയാണ്. ഇത് കേൾക്കുന്ന വാമൻ മേഘനോടായിട്ട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ അവളെ ഒന്ന് നല്ല രീതിയിൽ സ്നേഹിക്കാൻ നോക്ക്, പഴയതുപോലെ പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്ന സ്വഭാവമൊക്കെ മാറ്റി വെച്ച് ഇനി ഒരു കുടുംബത്തോടൊപ്പം നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കാനെല്ലാം മേഘന് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് വാമദേവൻ. ഇത് കേൾക്കുന്ന മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്കിനി അവളോട് ഒരു പരാതിയുമില്ല, എങ്ങനെയെങ്കിലും അവൾ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മാത്രം മതിയെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അത് മറ്റൊന്നിനും വേണ്ടിയല്ല അച്ഛാ, കമലേശ്വരം വീട്ടിലെ സ്വത്ത് എൻ്റെ ചെറുപ്പകാലം മുതലേ ഞാൻ ആഗ്രഹിച്ചതാണ്. അതിൻ്റെ അവകാശം എനിക്ക് കിട്ടണമെങ്കിൽ മഞ്ജു എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മേഘനാഥൻ പറയുകയാണ്. അതേസമയം കമലേശ്വരത്തെത്തുന്ന മഞ്ജുവിനെ കരുണ കലിയോട് തന്നെയാണ് നോക്കി നിൽക്കുന്നത്. എന്തായാലും മഞ്ജുവിനെ കാണുന്ന കരുണയാണെങ്കിൽ ദുർഗക്കൊപ്പം നിന്ന് നല്ല രീതിയിൽ തന്നെ അഭിനയിച്ച് തകർക്കുകയാണ് ചെയ്യുന്നത്. കരുണ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ കമലേശ്വരം വീട്ടിൽ എൻ്റെയും എൻ്റെ ഉണ്ണിയേട്ടനെയും കുഞ്ഞായിരിക്കും ആദ്യം ജനിക്കേണ്ടത്, അതിനു മുന്നേ ഒരാളുടെ കുഞ്ഞും ഇവിടെ ജീവി ജനിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നുള്ള വാശിയിലാണ് കരുണയും. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കുന്നത് വരെ നല്ല രീതിയിൽ തന്നെ അവളോട് സ്നേഹം പ്രകടിപ്പിച്ച് നിൽക്കണമെന്ന് തന്നെ കരുണ വിചാരിക്കുകയാണ്.
ശേഷം മഞ്ജുവിനെ കാണുന്ന മഹാലക്ഷ്മിയാണെങ്കിൽ ഓടി വന്ന് മഞ്ജുവിനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാഴ്ച കാണുന്ന ദുർഗയ്ക്കും കരുണയ്ക്കും ഒട്ടും സഹിക്കാനാകുന്നില്ല. കരുണയാണെങ്കിൽ ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, ഏട്ടനും ഏട്ടത്തിക്കും അനിയത്തിയോട് വലിയ സ്നേഹമാണല്ലോ ഇപ്പോൾ എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ദുർഗ പറയുന്നുണ്ട്, അത് എനിക്കും മനസ്സിലായി മോളെ. കാരണം സാഗർ കഞ്ചാവ് കേസിൽ നിരപരാധിയാണെന്ന് അറിഞ്ഞ അന്നു മുതൽ കണ്ണനും മഹിക്കും സാഗറിനോടും മഞ്ജുവിനോടും ഒരു ദേഷ്യവുമില്ല. അവരോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത് എനിക്ക് മനസ്സിലായതാണ്. ശേഷം ഇപ്പോൾ മഞ്ജു ഗർഭിണിയാണെന്ന് അറിഞ്ഞത് കൂടി അവർക്കൊന്നും കൂടെ അവളോട് ഇഷ്ടം കൂടി. ഇവരല്ലേ ആൾക്കാർ, ഇനിയെങ്ങാനും ആ കുഞ്ഞിൻ്റെ പേരിൽ ഈ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചാലോ അത് ആ സാഗറിന് കിട്ടത്തില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ സാഗറിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിൽക്കുന്നത് തന്നെയെന്നെല്ലാം ദുർഗ തുറന്നടിക്കുകയാണ്. അതേസമയം കണ്ണനാണെങ്കിൽ മഹിയോടായിട്ട് പറയുന്നുണ്ട്, മഞ്ജുവിനെ വിളിച്ചുകൊണ്ട് വന്നത് നല്ലൊരു ഉദ്ദേശത്തിനല്ല, ആ ഒന്നും അറിയാത്ത കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വന്തം മകളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ഇത്രയും മനസാക്ഷിയില്ലാത്തൊരു അമ്മ വേറെ ഉണ്ടാവുമോ എന്നെല്ലാം കണ്ണൻ മഹിയോടായിട്ട് പറയുകയാണ്. സ്വത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ഇവിടെയുള്ളവരെല്ലാം എന്നെല്ലാം കണ്ണൻ കൂട്ടിച്ചേർക്കുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.